നമസ്കാരം, ന്യൂസ് സെവൻ ടി വി വാർത്തയിലേക്ക് സ്വാഗതം. ദേശീയ ഡോക്ടർ ദിനത്തോടനുബന്ധിച്ച് ചേരാനല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹോമിയോ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ അജിതയെ ആദരിച്ചു. P T A president K O Francis യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സിജി സി എം സ്വാഗതം പറഞ്ഞു. ആരോഗ്യശീലങ്ങളെക്കുറിച്ചും ഒഴിവാക്കേണ്ട ഭക്ഷണ വസ്തുക്കളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്ലാസും നടന്നു. ഇതോടൊപ്പം അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ഷോർട്ട് ഫിലിമിന്റെ പ്രദർശനവും നടന്നു. ഷോർട്ട് ഫിലിമിന്റെ അണിയറ പ്രവർത്തകരെ മൊമന്റോ നൽകി ആദരിച്ചു. ഡോക്ടർ ദിനാചരണത്തിന്റെ കൺവീനർ സീന ടീച്ചർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് സുഹ്റ ടീച്ചർ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.
ഓ, അധികം വേണ്ടി വന്നില്ല. ചേട്ടന്മാരും ചേച്ചിമാരുമാണ് ഭാഗ്യം ചെയ്തത് ആ കാര്യത്തിൽ. അപ്പോൾ അന്ന് നമ്മളെല്ലാവരും നിവൃത്തിയില്ലാതെ മൊബൈലും എല്ലാം ഉപയോഗിച്ചു. പക്ഷെ ഇനി അങ്ങോട്ട് നമുക്കതിൻ്റെ ആവശ്യം അധികമില്ല. അപ്പോൾ നമ്മളത് കുറേശ്ശെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് വരും. പക്ഷെ ഈ ചോക്ലേറ്റും എല്ലാം ചെന്ന് കഴിയുമ്പോൾ പിന്നെ നമുക്ക് അതേപോലെ തന്നെയാണ് ടി വി. ടി വിയും ഒരുപാട് കണ്ടു കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ ആ ഒരു കോൺസെൻട്രേഷൻ ലെവൽ, നമ്മൾ പറയില്ലേ പഠിക്കാൻ കോൺസെൻട്രേഷൻ കിട്ടണില്ല, വായിച്ചിട്ട് തലേ കയറുന്നില്ല, ഇല്ലേ? നമ്മൾ പറയില്ലേ മറന്നുപോയി, രാവിലെ പഠിച്ചതായിരുന്നു, ടീച്ചർ ചോദിച്ചപ്പോൾ നാവിൻ്റെ തുമ്പിലിരിപ്പുണ്ട്, എനിക്ക് ഓർമ്മയില്ല പറഞ്ഞു. അതൊക്കെ ഇതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ നമ്മളുടെ ഭക്ഷണ രീതികളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞതിൽ നമ്മൾ പറയുകയാണ്, ഈ ചോക്ലേറ്റിന്റെ വേറൊരു അവസ്ഥ എന്താ വെച്ചാൽ, ചോക്ലേറ്റ് കഴിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ചില ചെറിയ ചെറിയ ലോഹങ്ങൾ, മിനറൽസ്, നിക്കൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഈ ഹൈസ്കൂളുകാർക്ക് അറിയായിരിക്കും, ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ മനസ്സിലാക്കും. ആ നിക്കൽ കണ്ടന്റ് കൂടുതലാണ് ചോക്ലേറ്റിലൊക്കെ. അപ്പൊ അത് ചെല്ലുമ്പോൾ നമ്മളുടെ ഞരമ്പുകളെയും ബ്രെയിനെയും എല്ലാം ഒരുപാട് അത് ഇറിറ്റേറ്റ് ചെയ്യിക്കും. അതാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില കുട്ടികൾ ടീച്ചർമാർ പറയണ കേട്ടോ, ഹൈപ്പർ ആക്റ്റീവാണ് അല്ലേ, എവിടെ ഇരിക്കില്ല, വെള്ളത്തിൽ സോഡി ഇട്ട പോലെ എന്ന് പറയും, ഇങ്ങനെ പെരു പെരു പെരൂന്ന് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ചോക്ലേറ്റ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയാ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യെന്ന് പറയില്ലേ, അതുപോലെയാവും. അപ്പൊ എനർജി ലെവൽ അങ്ങോട്ട് കൂടും. അപ്പൊ നമുക്ക് ഈ ഹൈ എനർജി ഉള്ളു. അപ്പൊ നമ്മൾ വിചാരിക്കും ഒരു ചോക്ലേറ്റ് അല്ലേ കഴിച്ചുള്ളൂ, പക്ഷെ അത് മതി. മൂന്ന് മണിക്കൂർ കഴിയുമ്പോ അവനെ നോക്കിയാ അറിയാം ഇങ്ങനെ പെരുപെരൂന്ന് നടക്കണ കാണാം. നമുക്ക് പുസ്തകം എടുക്കാൻ വായിക്കാൻ പറ്റില്ല, പിന്നെ മറ്റേ സാധനങ്ങളൊന്നും പറയണ്ടല്ലോ.